നമസ്കാരം, മൊയ്തു അഞ്ചലാണ്. നമ്മൾ കാണുന്നത് അഞ്ചൽ മിനി സിവിൽ സ്റ്റേഷന്റെ പിൻവശമാണ്. ഇവിടെ മാലിന്യവും കാടും നിറഞ്ഞ് പ്രദേശമാകെ വൃത്തിരഹിതമായി കിടക്കുകയാണ്. നമുക്കറിയാം, ഒക്ടോബർ രണ്ട് എല്ലാ സർക്കാർ സ്ഥാപനങ്ങളിലും പൊതുസ്ഥലങ്ങളൊക്കെ ശുചീകരണ പ്രവർത്തനം നടത്തുമ്പോഴും അഞ്ചൽ മിനി സിവിൽ സ്റ്റേഷനിൽ പതിമൂന്ന് പതിനഞ്ചോളം സർക്കാർ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന മിനി സിവിൽ സ്റ്റേഷന്റെ പരിസരം ഇപ്പോഴും വൃത്തിരഹിതമായി കിടക്കുകയാണ്. ഇതുമൂലം പകർച്ചവ്യാധി ഭീഷണി ആണ് ഇവിടെ എത്തുന്നവരും ഈ ഓഫീസ് ജീവനക്കാരുൾപ്പെടെ. സമീപവാസികൾക്ക് അടുത്തിടെ ഡെങ്കിപ്പനി ഉൾപ്പെടെയുള്ള രോഗങ്ങൾ പിടികൂടി ചികിത്സയിലുമാണ്. ഇവിടുത്തെ സമീപത്തെ ഇതിനോട് ചേർന്നുള്ള സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ പുരയിടവും കാട് മൂടി കിടക്കുകയാണ്. ഈ സാഹചര്യത്തിൽ അടിയന്തരമായി ബന്ധപ്പെട്ട അധികാരികൾ ഇവിടെ വൃത്തി ആക്കുവാൻ വേണ്ട നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് പ്രദേശവാസികളുടെ ആവശ്യം. ഇവിടെ ഉച്ചഭക്ഷണം കഴിക്കുന്നതും മറ്റുമൊക്കെ മാലിന്യങ്ങൾ കൂട്ടിയിട്ട് ഇവിടെ കൊതുകും ഒക്കെ കൂടുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. പലരും ന്യൂസ് കേരളത്തെ ഫോണിലൂടെ ഈ വിവരം അറിയിച്ചതിനെ തുടർന്നാണ് News Keralam ഇവിടെ എത്തി ഈ ഒക്ടോബർ രണ്ടാം തീയതി ലോക അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തങ്ങും ഇങ്ങും എല്ലാം ശുചീകരണ പ്രവർത്തനം നടത്തി വരുമ്പോൾ അഞ്ചലിലെ പതിനഞ്ചോളം സർക്കാർ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന മിനി സിവിൽ സ്റ്റേഷന്റെ പിൻവശമാണ് ഈ കാണുന്നത്. വൃത്തിരഹിതമായി കിടക്കുകയാണ്. അടിയന്തരമായി ഇത് വൃത്തിയാക്കി പൊതുജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കണം എന്നുള്ള ആവശ്യമാണ് പ്രദേശവാസികൾ ഉൾപ്പെടെ ഉള്ളവർക്ക് പറയാനുള്ളത്. അഞ്ചൽ മിനി സിവിൽ സ്റ്റേഷന്റെ പിൻവശം കാട് കയറി മാലിന്യം കുന്നുകൂടി കിടന്നിട്ടും പതിനഞ്ചോളം സർക്കാർ സ്ഥാപനം പ്രവർത്തിക്കുന്ന ഈ മിനി സിവിൽ സ്റ്റേഷൻ ഭാഗത്ത് ശുചീകരണ പ്രവർത്തനം നടത്താൻ ആരും തയ്യാറാകുന്നില്ല എന്നുള്ള പരാതിയും ഉണ്ട്. അടിയന്തരമായി ബന്ധപ്പെട്ട അധികൃതർ ഇടപെട്ട് വൃത്തിരഹിതമായി കിടക്കുന്ന അഞ്ചൽ മിനി സിവിൽ സ്റ്റേഷൻ പരിസരം വൃത്തിയാക്കി പ്രദേശത്തെ ജനങ്ങളുടെയും ഈ ഓഫീസിലെത്തുന്ന ജനങ്ങളുടെയും ആരോഗ്യം സംരക്ഷിക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാകണം എന്നാണ് ആവശ്യം.
എന്നാൽ ഇതിനടുത്ത് തന്നെ പേരിന് വേണ്ടി ഇന്നലെ വൈകുന്നേരമോ ഇന്നലെ ഏതോ സമയം തോന്നുന്നു അല്പം പോച്ച നുള്ളിപ്പിച്ച് ഇവിടെ കൂട്ടി വെച്ചിട്ടുള്ളതായും നമുക്ക് കാണാൻ കഴിയും. പേരിന് വേണ്ടി ഒക്ടോബർ രണ്ടിന് ശുചീകരണ പ്രവർത്തനം നടത്തി എന്നുള്ളത് വരുത്തി തീർക്കുന്നതിൻ്റെ ആവശ്യമാണ് എന്ന് നമുക്കിത് കാണുമ്പം തന്നെ മനസ്സിലാവും. ആ പേരിന് വേണ്ടി ഒരല്പം പോച്ച ഇവിടെ പിച്ചി അല്ലെങ്കിൽ പറിച്ച് ഇവിടെ കൂട്ടി വെച്ചിട്ടുമുണ്ട്. അത് പ്രഹസനത്തിൽ അത് ഒരു പ്രഹസനത്തിന് വേണ്ടി ആണെന്ന് കൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ വസ്തുവിലും കാട് മൂടി കിടക്കുകയാണ്. ഇഴജന്തുക്കൾ ഉൾപ്പെടെയുള്ള ജീവികൾ ഇതിൻ്റെ അകത്ത് ഉള്ളതായും പ്രദേശവാസികൾ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അടിയന്തരമായി ബന്ധപ്പെട്ട അധികാരികൾ ഇതിന് നടപടി ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഇതിന് മാലിന്യങ്ങൾ കൂടിക്കിടക്കുന്നത് നശിപ്പിക്കണം, ഇത് വൃത്തിയാക്കി പ്രദേശം എടുക്കണം എന്നുള്ള ആവശ്യമാണ് പൊതുജനങ്ങൾ നമ്മളോട് ആവശ്യപ്പെടുന്നത്. ട്രഷറി ഉൾപ്പെടെ പതിനഞ്ചോളം സർക്കാർ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന അഞ്ചൽ മിനി സിവിൽ സ്റ്റേഷൻ്റെ പരിസരമാണ് പ്രേക്ഷകർ കണ്ടത്. ഈ ഒക്ടോബർ രണ്ടിന് എല്ലായിടത്തും ശുചിത്വ പ്രവർത്തനം നടക്കുമ്പോൾ ഇപ്പോഴും ഇവിടെ മാലിന്യം, ഈ കാണുന്ന മാലിന്യങ്ങളെല്ലാം ഈ പ്രദേശത്ത് തന്നെ കുന്നുകൂടി കിടക്കുകയും ഇവിടെ എത്തുന്ന ജനങ്ങൾക്ക് ആരോഗ്യ ഭീഷണി നേരിടുന്ന സാഹചര്യമാണുള്ളത്. അടിയന്തരമായി ബന്ധപ്പെട്ട അധികാരികൾ മിനി സിവിൽ സ്റ്റേഷൻ്റെ പരിസരത്ത് കിടക്കുന്ന മാലിന്യവും കാടും നീക്കം ചെയ്ത് ഇവിടെ എത്തുന്ന പൊതുജനങ്ങൾക്ക് ആരോഗ്യം സംരക്ഷിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നുള്ള ആവശ്യമാണ് പ്രേക്ഷകർ News Keralam ഇപ്പോൾ എത്തിക്കുന്നത്. നിരവധി പേർ ഈ ദിനത്തിൽ ന്യൂസ് കേരളത്തെ അറിയിച്ചതിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു വീഡിയോ News Keralam ചെയ്യുന്നത്. അഞ്ചൽ മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്തെ ദൃശ്യമാണ് പ്രേക്ഷകർ കണ്ടത്.